പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സിനിമാ നടൻ ജാഫർ ഇടുക്കി പറഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള കോവയ്ക്ക വറുത്തതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ് കേട്ടോ ഇത്. പിന്നെ കോവയ്ക്കകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചിക്കൻ മസാല, എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കിയതിന് ശേഷം വെയിലത്ത് വെച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മണം എടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. നേരം കിടക്കണം എണ്ണയിൽ. നമ്മളിതിൻ്റെ വെള്ളമൊക്കെ പറ്റിച്ചാണ് എടുക്കുന്നത്. വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ബ്രൗൺ കളറിൽ ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചായയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇതിവിടെ തന്നെയുള്ള കോവയ്ക്കയാ, നാടൻ കോവയ്ക്ക കേട്ടോ. പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്ന് പച്ചമുളക് ഞാൻ ഇടുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അത് നല്ലോണം മൊരിഞ്ഞ് വരും. പച്ചമുളകിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്.
പച്ചമുളക് ഒന്നായി വരട്ടെ. നമുക്ക് ചായ ഇടാം. നമുക്കേ തേയില ഇട്ട് കൊടുക്കാം. ചേട്ടായി ചായ കുടിക്കത്തില്ല കേട്ടോ, തേയില വെള്ളമേ കുടിക്കത്തുള്ളൂ. നമുക്ക് അതെടുത്ത് വെച്ചിട്ട് ചായ ഇടാം. ചേട്ടായി ഒന്ന് നോക്കിക്കോണേ. നമുക്ക് തേയില വെള്ളം മാറ്റി വെക്കാം കേട്ടോ. ഞാനും മോനും മാത്രമേ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. തേയിലപ്പൊടി ഇത് കരിയോ? നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി വെക്കാം. നമുക്കിനി ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇതിലേക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയാപ്പിലയും കൂടെ വറുത്ത് കോരാം. നല്ല മണം കിട്ടും. കരിയാപ്പില ഇടുന്നത് നല്ല ഇതാണ് കേട്ടോ, നല്ല മണവും രുചിയും. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഉണ്ട്.